ADGP MR Ajith കുമാറിനെ തൊട്ടാൽ സർക്കാരിന് പൊള്ളുമെന്നും ഇനി ആശ്രയം ഹൈക്കോടതിയെന്നും PV Anwar MLA. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ADGP MR Ajith കുമാറിനെ സർക്കാർ സസ്പെൻഡ് ചെയ്യാൻ മതിയായ കാരണങ്ങളുണ്ട്. പക്ഷേ അജിത് കുമാറിനെ തൊടാൻ സർക്കാരിന് കഴിയില്ല. തൊട്ടാൽ പലതും സംഭവിക്കും. സർക്കാരിന് പൊള്ളും. നടപടികൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതി മാത്രമാണ് ഇനി ആശ്രയമെന്നും PV Anwar മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രതിഷേധങ്ങൾ നടത്തി തന്നെ ഭയപ്പെടുത്താനാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ആഹ്വാനം. പ്രതിഷേധ പ്രകടനങ്ങളിൽ മുദ്രാവാക്യം വിളിക്കുന്നവർ എല്ലാവരും തന്റെ നിലപാടുകളോട് യോജിപ്പുള്ളവരാണെന്നും അൻവർ പറഞ്ഞു. CPM Malappuram ജില്ലാ സെക്രട്ടറിക്കെതിരെ പലതും പറയാനുണ്ട്. അത് നാളത്തെ പൊതുയോഗത്തിൽ വെളിപ്പെടുത്തും. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള രഹസ്യധാരണയുടെ ഭാഗമാണ് നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങളെല്ലാം തടഞ്ഞത്. നിലമ്പൂരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടി നേതൃത്വം തന്നെ അവഗണിച്ചു. മുഖ്യമന്ത്രി അടക്കം നേതാക്കളാരും പ്രചാരണത്തിനെത്തിയില്ല. എല്ലാത്തിനും പിന്നിൽ CPM ജില്ലാ സെക്രട്ടറി EN മോഹൻദാസനായിരുന്നു. EN Mohandas ഒന്നാം തരം വർഗീയവാദി, പക്ക RSSകാരനാണെന്നും മുസ്ലിം ആയതിനാലാണ് തന്നോടുള്ള വിരോധം. 6 മാസം മുൻപ് EN മോഹൻദാസിനെ RSS ബന്ധത്തിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വച്ചൊരു സെക്രട്ടേറിയറ്റ് അംഗം കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. ചവിട്ടി വീഴ്ത്തി കോളറിന് പിടിച്ചു. EN Mohandas രാവും പകലും RSSനു വേണ്ടിയാണ് മലപ്പുറത്ത് പ്രവർത്തിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ട് കൊടുത്തുള്ള സർക്കാർ നിലപാട് എന്നും പറഞ്ഞ് ഈ മോഹൻദാസ് പലതവണ തടഞ്ഞു. ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളോടും CPM ജില്ലാ സെക്രട്ടറിക്ക് കടുത്ത വിരോധമാണെന്നും അൻവർ ആരോപിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.